മലയാളത്തിന്റെ നടൻ സലീം കുമാറിനോട് ഒരു ചാനൽ അവതാരിക ചോദിച്ച ചോദ്യം ഇതായിരുന്നു. ഇപ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ബിസിയായി ഓടി നടക്കുന്ന ഒരാളായിരുന്നേനെ എന്ന്. സലീമേട്ടന് എന്തു തോന്നുന്നു? സലീം കുമാർ അതിനു പറഞ്ഞ മറുപടി ആ ആളില്ലല്ലോ, പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടെന്താ കാര്യം. സലീമേട്ടനോട് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നില്ലേ മണിച്ചേട്ടൻ എന്ന ചോദ്യത്തിനും സലീം കുമാർ ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല. നമുക്ക് ആ വിഷയം സംസാരിക്കാതിരിക്കാം എന്നാണ് സലീം കുമാർ പറഞ്ഞത്. കലാഭവൻ മണിക്ക് തനിക്കുണ്ടായിരുന്ന അതേ ശാരീരിക ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. അത് ചികിത്സിച്ചു ഭേദമാക്കാവുന്നതേയുണ്ടായിരുന്നുള്ളൂ. എന്നെയും മണിയെയും ഒരേ ഡോക്ടർ തന്നെയാണ് ചികിത്സിച്ചത്. ഡോക്ടർ തന്നെ വിളിക്കുകയും മണി തുടർ ചികിത്സ ചെയ്താൽ രോഗാവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് അറിയിക്കുകയും ചെയ്തു. പക്ഷേ മണിക്ക് പേടിയായിരുന്നു. അങ്ങനെ ചികിത്സിക്കാതെ പോയതാണ് മണിയെ നഷ്ടപ്പെടാൻ കാരണം. അത് ഇന്നും ഉൾക്കൊള്ളാൻ സലീം കുമാറിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മണിയെപ്പറ്റി കൂടുതൽ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ അവതാരികയോട് സലീം കുമാർ ആവശ്യപ്പെട്ടു. സലീം കുമാറിനൊപ്പം അനേകം സ്റ്റേജ് ഷോകളും സിനിമകളും നിറഞ്ഞ കയ്യടികൾ വാങ്ങിയ സമയത്താണ് കലാഭവൻ മണി എന്ന അതുല്യ കലാകാരൻ വിടവാങ്ങുന്നത്. മണിക്ക് അസുഖമുണ്ടെന്നത് മറ്റുള്ളവർ അറിയുന്നത് മണിക്ക് ഇഷ്ടമില്ലായിരുന്നു എന്നും ആ രോഗത്തെ മണി അംഗീകരിക്കാൻ തയ്യാറായില്ലെന്നും സലീം കുമാർ പറയുന്നു. ആ യാഥാർത്ഥ്യത്തെ മണി അംഗീകരിച്ചിരുന്നെങ്കിൽ ഇന്നും കലാഭവൻ മണി നമ്മോടൊപ്പം ഉണ്ടാകുമായിരുന്നു എന്ന് സലീം കുമാർ പറയുന്നു.